അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വിശുദ്ധ വേദഗ്രന്ഥങ്ങൾ എല്ലാ കാലത്തും പ്രവാചകന്മാർക്ക് ഇറക്കിക്കൊടുത്തിട്ടുള്ളത് ജനങ്ങളെ നേർമാർഗത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ സത്യനിഷേധികൾ ആവശ്യപ്പെടുന്നത് പോലെയുള്ള അത്ഭുത ദൃഷ്ടാന്തങ്ങൾ കാണിക്കാനല്ല. ഇക്കാര്യമാണ് പ്രധാനമായും ഇന്ന് പഠിക്കുന്ന മുപ്പത്തി ഒന്നാമത്തെ ആയത്തിൽ പറയുന്നത്. സാമാന്യം ദീർഘമായ ആയത്തായതുകൊണ്ട് പാരായണം ഒഴിവാക്കുകയാണ്. വലൗ അന്ന ഖുർആനൻ സുയ്യിറത്ത് ബിഹിൽ ജിബാലു, പർവ്വതങ്ങളെ പറപ്പിക്കുന്ന ഒരു ഖുർആൻ ആയിരുന്നുവെങ്കിലോ? അള്ളാഹു പർവ്വതങ്ങളെ പറപ്പിക്കാൻ, മാറ്റാൻ, പർവ്വതങ്ങളെ ഉള്ള സ്ഥാനത്ത് നിന്ന് നീക്കാൻ കഴിയുന്ന ഒരു ഖുർആനാണ് ഇറക്കിയതെങ്കിൽ എന്താ കാര്യം? ഔ ഖുത്തിഅത്ത് ബിഹിൽ അർളു, അല്ലെങ്കിൽ അതുകൊണ്ട് ഭൂമിയെ പിളർക്കുകയോ ചെയ്തിരുന്നുവെങ്കിൽ. ഖുർആൻ കൊണ്ട് ഭൂമിയെ പിളർത്തി ഭൂമിയുടെ അവസ്ഥ മാറ്റാൻ കഴിയുന്ന ഒരു ഖുർആനാണ് ഇറക്കിയിരുന്നതെങ്കിൽ എന്താണ് കാര്യം? ഔ കുല്ലിമ ബിഹിൽ മൗത്ത, അല്ലെങ്കിൽ അതുകൊണ്ട് മരിച്ചവരെ സംസാരിപ്പിക്കുകയോ ചെയ്യുന്നതായിരുന്നുവെങ്കിൽ. മരിച്ചവരെ കൊണ്ട് സംസാരിപ്പിക്കുന്ന ഒരു ഖുർആനാണ് ഇറക്കിയിരുന്നത് എങ്കിൽ എന്താണ് കാര്യം? അതൊന്നുമല്ല ഖുർആൻ കൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ളത്. ഖുർആൻ കൊണ്ട് മാത്രമല്ല, ഇതിനു മുമ്പ് ഇറക്കപ്പെട്ട വേദഗ്രന്ഥങ്ങൾ കൊണ്ടൊന്നും അള്ളാഹു ഉദ്ദേശിച്ചിട്ടുള്ളത് അതല്ല. ബൽ ലില്ലാഹിൽ അംറു ജമീഅ, എന്നാൽ കാര്യങ്ങളൊക്കെ അള്ളാഹുവിനുള്ളതാകുന്നു എന്ന് പറഞ്ഞാൽ വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കാനും അത്ഭുതങ്ങൾ കാണിക്കാനുമൊക്കെ അള്ളാഹുവിന് തന്നെയാണ് കഴിയുക, അള്ളാഹുവിന് മാത്രമാണ് സാധിക്കുക. എന്നാൽ അത്ഭുതങ്ങൾ കാണിക്കാനല്ല വേദഗ്രന്ഥങ്ങൾ ഇറക്കിയിട്ടുള്ളത്. മുമ്പ് ഇറക്കപ്പെട്ട വേദഗ്രന്ഥങ്ങളൊന്നും അത്ഭുതങ്ങൾ കാണിക്കാൻ വേണ്ടി ഇറക്കപ്പെട്ടവയല്ല. ജനങ്ങൾക്ക് നേർമാർഗം കാണിക്കലാണ് വേദഗ്രന്ഥങ്ങളിലൂടെ അള്ളാഹു ചെയ്യുന്നത്. അല്ലാതെ അത്ഭുതങ്ങൾ കാണിച്ച് എല്ലാവരെയും നിർബന്ധിച്ച് ഇസ്ലാമിൻ്റെ വഴിയിലേക്ക് കൊണ്ടുവരാനല്ല വേദഗ്രന്ഥങ്ങൾ ഇറക്കിയിട്ടുള്ളത്. പ്രവാചകന്മാരെ അയച്ചിട്ടുള്ളതും അതിനു വേണ്ടിയിട്ടല്ല. അഫലം യഅസില്ലദീന ആമനു, സത്യവിശ്വാസികൾ ഇനിയും നിരാശരായിരിക്കുക തന്നെയാണോ? മക്കയിലെ മുശ്രിക്കുകൾ ആവശ്യപ്പെടുന്നത് പോലെയുള്ള അത്ഭുത ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു കൊടുത്താൽ അവരെല്ലാവരും ഇസ്ലാമിലേക്ക് വരും, അവരെല്ലാവരും വിശ്വാസികളായി തീരുമായിരുന്നല്ലോ എന്ന് സത്യവിശ്വാസികളിൽപ്പെട്ട ചിലർ ആശിച്ചതിനെ കുറിച്ചാണ് പറയുന്നത്. അവർ ഇപ്പോഴും അങ്ങനെ ആശിച്ചിരിക്കുകയാണോ? അവർ ഇനിയും അക്കാര്യം മനസ്സിലാക്കിയിട്ടില്ലേ? ഏത് കാര്യം? അല്ലോ യശാ ഉല്ലാഹു ലഹദന്നാസ ജമീഅ, അള്ളാഹു ഉദ്ദേശിക്കുകയായിരുന്നുവെങ്കിൽ മനുഷ്യനെ ഒന്നടങ്കം നേർമാർഗത്തിലാക്കാമായിരുന്നുവെന്ന് അവർ മനസ്സിലാക്കിയിട്ടില്ലേ?
അള്ളാഹുവിനെ എല്ലാ മനുഷ്യരെയും നല്ലവരാക്കി ജീവിപ്പിക്കാൻ ഒരു പ്രയാസവുമില്ല. പക്ഷെ അതല്ലല്ലോ അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചതിൻ്റെ ഉദ്ദേശ്യം. മനുഷ്യന് നല്ലതും ചീത്തയും എന്താണെന്നും അതിൻ്റെ ഗുണദോഷങ്ങൾ എന്താണെന്നും പറഞ്ഞു കൊടുക്കുകയും നല്ലത് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയും ചീത്ത കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാൻ ഉത്ബോധിപ്പിക്കുകയും ചെയ്യുകയാണ് അള്ളാഹു ചെയ്യുന്നത്. പിന്നെ നല്ലതോ ചീത്തയോ തെരഞ്ഞെടുക്കേണ്ടത് മനുഷ്യനാണ്, അത് മനുഷ്യനാണ് തീരുമാനിക്കേണ്ടത്. എന്നാൽ വലാ യസാലുല്ലദീന കഫറു തുസീബുഹും ബിമാ സനഉ, സത്യനിഷേധികൾ ചെയ്തു കൂട്ടിയതിൻ്റെ ഫലമായി അവർക്ക് വന്ന് ഭവിച്ചുകൊണ്ടിരിക്കും ഖാരിഅത്തുൻ, വിപത്ത്, അത്യാഹിതം. പ്രവാചകന്മാർ കൊണ്ടുവന്ന സത്യപ്രമാണങ്ങളെ മനസ്സിലാക്കിയിട്ടും അതിനെ അവഗണിച്ച് തള്ളുന്നവർ അവരുടെ ഈ പ്രവൃത്തി കാരണം കാലാകാലങ്ങളിൽ വിപത്തുകളെ നേരിട്ടുകൊണ്ടേയിരിക്കും. മാറാവ്യാധികളായ രോഗങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, കൊടുങ്കാറ്റ്, ഭൂകമ്പം, സുനാമി പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ, ചിലപ്പോൾ ഇതൊക്കെ അവരെ നേരിട്ട് ബാധിക്കും. അല്ലെങ്കിൽ ഔ തഹല്ലു ഖരീബം മിൻ ദാരിഹിം, അല്ലെങ്കിൽ അവരുടെ താമസ സ്ഥലങ്ങൾക്ക് അടുത്തായി അത് സംഭവിക്കും. അല്ലെങ്കിൽ അവരുടെ നാടിൻ്റെ പരിസര പ്രദേശങ്ങളിൽ ആപത്ത് വന്നു ഭവിച്ചുകൊണ്ടിരിക്കും. അവരുടെ അടുത്ത പ്രദേശങ്ങളിൽ ആപത്തിറങ്ങുമ്പോൾ അവർ ഭയവിഹ്വലരാവുന്നു എന്നത് അവർക്ക് കൂടിയുള്ള വിപത്താണല്ലോ. ഹത്താ യഅ്തിയ വഅദുല്ലാഹി, അള്ളാഹുവിൻ്റെ വാഗ്ദാനം പുലരുന്നതുവരെ. അള്ളാഹുവിൻ്റെ വാഗ്ദാനം ഈ ലോകത്തും പരലോകത്തും ഉണ്ടാവും. ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ വാഗ്ദാനം പല വിധത്തിലായിരിക്കും. ഉദാഹരണത്തിന് നോഹ് നബിയുടെ ജനത, ആദ് സമൂഹം, സമൂദ് ജനത, ഫിർഔനും കൂട്ടരും പോലെയുള്ള സത്യനിഷേധികൾക്ക് അള്ളാഹു ഈ ലോകത്ത് വാഗ്ദാനം ചെയ്തത് ഉന്മൂലനാശമായിരുന്നു. എന്നാൽ മറ്റു ചില പ്രവാചകന്മാർക്ക് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലുള്ള യൂസുഫ് നബി, ദാവൂദ് നബി, സുലൈമാൻ നബി തുടങ്ങിയ ചില പ്രവാചകന്മാർക്ക് അള്ളാഹു സത്യനിഷേധികൾക്കെതിരെയുള്ള വിജയം, ഇസ്ലാമിൻ്റെ വിജയം, സത്യത്തിൻ്റെ വിജയമാണ് വാഗ്ദാനം ചെയ്തിരുന്നത്. ഏതായാലും പരലോകത്തെ വാഗ്ദാനമാണ് എല്ലാവർക്കും ഒരുപോലെ ബാധകമായിട്ടുള്ളത്. ഇന്നല്ലാഹു ലാ യുഖ്ലിഫുൽ മിആദ്, അള്ളാഹു ഒരിക്കലും വാഗ്ദാനം ലംഘിക്കുകയില്ല. അള്ളാഹു നിശ്ചയിച്ച സമയങ്ങളിൽ അവൻ്റെ വാഗ്ദാനങ്ങളൊക്കെയും നടപ്പാവുക തന്നെ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ നോമ്പും നമസ്കാരങ്ങളും അതുപോലെയുള്ള സൽക്കർമ്മങ്ങളൊക്കെ തന്നെയും അള്ളാഹു സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.